നീ പരാജയപ്പെട്ടോട്ടെ, നീ തകർന്നു പൊക്കോട്ടെ, നീ പാപത്തിന്റെ പടുക്കുഴിയിൽ കടന്നോട്ടെ, നിന്നെ എനിക്ക് വേണം, നീ എന്റെ സ്വന്തമാണ്, നിന്റെ പേര് ഞാൻ എന്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ഭാഷ സ്വഭാവം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സിസ്റ്റത്തിലില്ല. അതുകൊണ്ട് ലോകം എന്താണോ പറഞ്ഞത്, ഇന്നലെ ലോകം എന്താണോ ചെയ്തത്, എങ്ങനെയാണ് ലോകം തീരുമാനമെടുത്തത്, ആ തീരുമാനത്തിലേക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകം ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ യൗവനങ്ങളുടെ, നമ്മുടെ കുടുംബജീവിതങ്ങളുടെ, നമ്മുടെ വാർദ്ധക്യത്തിന്റെ സകലരുടെ സിസ്റ്റത്തിൽ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ലോകത്തിന്റെ ഭാഷ സിസ്റ്റത്തിലുണ്ട്, പക്ഷേ സ്വർഗത്തിന്റെ ഭാഷ നമ്മുടെ കുഞ്ഞുങ്ങളുടെയോ ഈ കാലഘട്ടത്തിന്റെ പല ജീവിതങ്ങളുടെയോ സിസ്റ്റത്തിൽ നിന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുക. കയറാൻ പറ്റണില്ല, ഇത് കേറ്റുന്നില്ല. ഇത് നമ്മുടെ സിസ്റ്റം മാത്രമല്ല, നമ്മുടെ വരുന്ന തലമുറകളുടെ, നമ്മുടെ യൗവനങ്ങളുടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സിസ്റ്റത്തിലേക്ക് പ്രിയപ്പെട്ട ലോകത്തിന്റെ ഭാഷ മാത്രമല്ല, ദൈവത്തിന്റെ ഒരു ഭാഷ, ഒരു ലാംഗ്വേജും കൂടി നമ്മുടെ കുഞ്ഞുങ്ങളുടെ സിസ്റ്റത്തിൽ വേണം.